Welcome to Shahi Effect.
കൃഷ്ണേട്ടന് മുന്നോട്ട് കയറാൻ പറ്റുമോ? കൃഷ്ണേട്ട.
സോഷ്യൽ സെക്യൂരിറ്റിയിൽ നിന്നും കഴിഞ്ഞ ദിവസം നമ്മളെ വിട്ടുപിരിഞ്ഞ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിലെ കരാറുകാർക്ക്
നമ്മുടെ സംഘടനയുടെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ ശ്രീ വി ജോയി MLA ആണ്. അദ്ദേഹം ഈ സംഘടനയുടെ തലപ്പത്ത് എന്ന് പറഞ്ഞാൽ അധ്യക്ഷനായി, പ്രസിഡന്റായി വന്നതിന് ശേഷം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം നമുക്ക് വളരെയേറെ ഊർജം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ അത് വളരെ ഗുണകരമായി ഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുന്നു. ഇനിയും അങ്ങനെ മുന്നോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഈ സംഘടന. ഈ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനും ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും കൂടിയായ ശ്രീ വി ജോയി MLA ആദരപൂർവം ഈ പ്രതിനിധികളുടെയും കരാർ മേഖലയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് ഉദ്ഘാടകനാണ്. അദ്ദേഹം ഉടനെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. യോഗ നടപടികൾ ആരംഭിക്കാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് യോഗ നടപടികൾ ആരംഭിച്ചത്. അദ്ദേഹം വന്നു ചേർന്നുകൊള്ളും. അദ്ദേഹത്തിനും ഈ സംഘടനയുടെ പേരിലും സംസ്ഥാന സമ്മേളനത്തിൻ്റെ പേരിലും ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി തന്നെ ഏറ്റവും
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ സമരപരിപാടികളിലും ശങ്കരനാരായണ സാറ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അതോടൊപ്പം തന്നെ സമ്മേളനങ്ങളിലും സ്ഥിരമായി വരുന്ന ഒരാളായത് കൊണ്ടൊരു പ്രത്യേകിച്ച് ഒരു അതിഥിയല്ല. ഇതിൻ്റെ എല്ലാ ഭാരവാഹികളുമായിട്ടും വളരെ വ്യക്തിപരമായ ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ടും സമ്മേളനം വന്നാലും സമരം വന്നാലും BJPയിൽ നിന്ന് ഓർമ്മ വരുന്നത് പെട്ടെന്ന് മോഹൻ മറ്റേ ഭാരവാഹികൾക്കും എൻ്റെ പേരാണ്. എപ്പോഴും അത് മോഹൻ എൻ്റെ അടുത്ത് പറയും, നമ്മുടെ മോഹനം പറയാറുണ്ട്, സുരേന്ദ്രനും പറയാറുണ്ട്. സാറ് ജീവിച്ചിരിക്കുന്ന സമയത്തും എനിക്കിപ്പോ പല സമരങ്ങളും ഓർമ്മ വരികയാണ്. 1987 ചെറിയൊരു കൂട്ടായ്മയായി തുടങ്ങിയ ഈ സംഘടന ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഈ രംഗത്ത്, കരാറുകാരുടെ രംഗത്ത് ഏറ്റവും വലിയ സംഘടനയായി മാറി എന്ന് പറയുമ്പോൾ 1987 മുതൽ ഇത്രയും വർഷക്കാലം ചെറിയ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അത് ചെറുതായി തുടങ്ങി, അന്ന് തുടങ്ങിയവർ ഒരുമിച്ച് നിന്ന് കഠിനമായി പ്രയത്നിച്ച് ഈ തലത്തിലെത്താൻ എത്രത്തോളം ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട്, എത്രത്തോളം അർപ്പണ മനോഭാവത്തോടു കൂടി ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം. ഒരു സംഘടനയെ കൊണ്ടുപോകാനും അത് ഒരുമിച്ച് നിർത്താനും ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം. 10 പേര് ചേർന്നൊരു സംഘടന ഉണ്ടാക്കിയാൽ ഒരു വർഷം കഴിയുമ്പോൾ രണ്ടായും മൂന്നായും പിരിയുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നത്. പക്ഷെ പല അസോസിയേഷനും ഉണ്ടെങ്കിൽ തന്നെ ഇതൊരു നല്ലൊരു ശക്തിയായി തന്നെ കൃത്യമായി 3 വർഷത്തിലൊരിക്കൽ സമ്മേളനങ്ങൾ നടത്തി ഒരു കേഡർ സിസ്റ്റത്തിൽ തന്നെ ഇത് മുമ്പോട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കരാറുകാരുടെ ഒട്ടനവധി പ്രശ്നങ്ങൾ. ഇപ്പം ഈ കോൺട്രാക്ടർ എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് പണമുള്ളവനാണ്. സാമ്പത്തികം ഒരുപാടുള്ളവരാണ് ഈ കോൺട്രാക്ടർ എന്ന് പറയുമ്പോൾ. അങ്ങനെ ഉള്ളവരുണ്ട്. പക്ഷെ എനിക്ക് നേരിട്ടറിയാവുന്ന പല കോൺട്രാക്ടർമാരുടെയും സാമ്പത്തികമായ ബുദ്ധിമുട്ടും വിഷമങ്ങളും എത്രത്തോളം പലിശക്കെടുത്ത് ഓരോ ഏറ്റെടുക്കുന്ന ഓരോ വർക്കും പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്ന കഷ്ടപ്പാടുകളൊക്കെ എൻ്റെ നാട്ടിലും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും കരമന സ്കൂളിൽ എന്നോടൊപ്പം പഠിച്ചിട്ടുള്ള പലരും ഇവിടെ ഈ സദസ്സിലുണ്ട്. അപ്പൊ ബുദ്ധിമുട്ടും വിഷമവും എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പല കാര്യങ്ങൾ സൂചിപ്പിച്ചു. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നതിൽ അതേപോലെ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന്. ഇനി പല ആവശ്യങ്ങളും നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം സ്വാഗതം പറയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു, ഇനി ആവശ്യങ്ങളുണ്ട്, അതെല്ലാം പരിഹരിക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെന്റ് നിങ്ങളുടെ, പ്രത്യേകിച്ചും ഭരണകക്ഷിയിലെ പ്രമുഖനായിട്ടുള്ള MLA, ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി, ഒരു വളരെ ഈ ഗവൺമെന്റിൽ നല്ല സ്വാധീനമുള്ള നമ്മുടെ പ്രിയ സുഹൃത്ത് ശ്രീ ജോയ് ഇതിന് സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. രണ്ട് മന്ത്രിമാരെ അണിനിരത്തിക്കൊണ്ട് തന്നെ സമ്മേളനങ്ങൾ പലതും നടത്തുന്നുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ബന്ധങ്ങൾ നിങ്ങൾക്ക് ഗുണകരമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഗുണകരമാകട്ടെ. ഞാനിവിടെ മോഹനോട് ചോദിച്ചു, ഈ കേന്ദ്ര സർക്കാരിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ജോയിയെ പോലെ തന്നെ എനിക്കും ബാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കാര്യങ്ങളുണ്ടെങ്കിൽ അത് സംസാരിച്ചാൽ അത് കേന്ദ്ര സർക്കാരിന്റെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് വേണ്ടി ഇടപെടാനും ഞാൻ തയ്യാറാണ്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി എത്തി. എന്നോട് അദ്ദേഹം വരുന്നത് വരെ പ്രസംഗിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പ്രസംഗിച്ചത്. തീർച്ചയായിട്ടും ആ തരത്തിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ അതും ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകും, ഞാനും എൻ്റെ പ്രസ്ഥാനവും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവർ, ഇവിടെ വന്ന് നമ്മളോട് സംസാരിച്ചിട്ട് പോയ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ കരമന ജയൻ, സംഘടനയുടെ രക്ഷാധികാരി ശ്രീ മുഹമ്മദ് കോയ ex MLA, മറ്റ് വർഗീസേട്ടൻ, ശ്രീധരേട്ടൻ, ബാക്കി എല്ലാവരും ഈ വേദിയിലുണ്ട്. ഞാൻ മന്ത്രി കൂടി വന്നിട്ട് ഒരു അധ്യക്ഷ പ്രസംഗം നടത്താമെന്ന് നിങ്ങളോട് പറഞ്ഞു. ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഉണ്ട്. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നതിന് ഈ അവസരം വിനിയോഗിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇന്ന് നമ്മളൊരു 700 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് പങ്കെടുക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് കേരളത്തിലെ കരാറുകാരുടെ ഏറ്റവും വലിയ സംഘടനയായി നമ്മുടെ സംഘടനയ്ക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ മേഖലയിൽ ഒരു റഫറണ്ടം നടത്തിയാൽ KGCF അതിലേറ്റവും ഉന്നതമായ സ്ഥാനത്ത്, ഒന്നാമത്തെ സ്ഥാനത്ത് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കരാറുകാർ എടുക്കുന്ന ഏറ്റവും ഗുണകരമായിട്ടുള്ള, ഏറ്റവും സഹായകരമായിട്ടുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിക്ക്, ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് അറിയാവുന്നതാണ്. അതിൽ പ്രധാനം നമ്മുടെ ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അതില് നമ്മുടെ ലൈസൻസ് ഫീസ് ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, 3 ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചത്. അതില് ഈ സംഘടനയിലെ ഒരു 70% വരുന്നത് സാധാരണപ്പെട്ട LSGD വിഭാഗത്തിൽ കരാറെടുക്കുന്ന കരാറുകാരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചത് താങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അതിലൊരു സഹായം ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, ഏറ്റവും കുറഞ്ഞത് സിയും ഡിയും കാറ്റഗറിയിൽ വരുന്ന കരാറുകാരെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഒരു പുനരാലോചന നടത്തിയാൽ വളരെ ഫലപ്രദമായിരിക്കും അല്ലെങ്കിൽ ഗുണപ്രദമായിരിക്കും എന്നുള്ളത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയാണ്. കാരണം ഇതുകൊണ്ട് വലിയ സാമ്പത്തിക നേട്ടം ഗവൺമെന്റിന് ഉണ്ടാകുന്നില്ല. ചെറിയ ഒരു സാമ്പത്തിക നേട്ടമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. ചെറുകിട കരാറുകാർ, പഞ്ചായത്തുകളിലെ ചെറിയ വർക്കുകൾ 2 ലക്ഷം രൂപയ്ക്കും 5 ലക്ഷം രൂപയ്ക്കും എല്ലാം എടുക്കുന്ന കരാറുകാർ വളരെ ദയനീയമായിട്ടുള്ള സാഹചര്യം ഉണ്ട്. അത് ഒന്ന് പരിഗണിക്കപ്പെടേണ്ടതായിട്ട് ഉണ്ട്. രണ്ടാമത്, ഈ മാനുവലായിട്ട് നമുക്ക് പഞ്ചായത്തുകളിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ വർക്ക് നടത്തിയിരുന്നു. അതിപ്പോ ഈ ടെൻഡറിന്റെ പരിധിയിലാണ് വരുന്നത്. സ്വാഭാവികമായി കുറച്ച് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കും ഗവൺമെന്റ് ഈ ടെൻഡർ കൊണ്ടുവന്നത്. അതിലൊരു കാര്യം ഗവൺമെന്റ് ഒന്ന് കുറച്ച് തുകയെങ്കിലും നമുക്ക് മാനുവലായി ചെയ്യാനുള്ള ഒരു അനുവാദം അത് ഇടയ്ക്ക് ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയിരുന്നു. അതിലെന്തെങ്കിലും തുടർന്നും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുമോ? രണ്ട്, ഈ കരാറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ടെൻഡർ ആയതുകൊണ്ട് കേരളത്തിൽ എവിടെ ഇരുന്നു കൊണ്ടും ഈ ടെൻഡറിൽ പങ്കെടുക്കാം. ഒരു ബ്ലോക്കിനകത്ത്, ഒരു പഞ്ചായത്തിനകത്ത് അത്യാവശ്യം ഉപജീവന മാർഗമായി കണ്ടെത്തി ഈ കരാറുകാർ പ്രവർത്തിച്ചു വരികയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വർക്ക് കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഈ ടെൻഡർ ആണെങ്കിലും ബ്ലോക്ക് ബേസ് ചെയ്തെടുത്താൽ ഒരു 6-7 പഞ്ചായത്തുകൾ, ചിലപ്പോൾ ഒരു മുനിസിപ്പാലിറ്റിക്കകത്ത് വരുന്ന പ്രദേശം, ഈ പ്രദേശത്തെ കരാറുകാർക്ക് ഒരു മുൻഗണന ഏതെങ്കിലും വിധത്തിൽ നമുക്ക് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഇല്ലെങ്കിൽ അവർക്ക് കരാർ കിട്ടില്ല. എവിടെന്നെങ്കിലും വരുന്ന ആളുകൾ ദൂരെ നിന്ന് കരാർ എഴുതി അവര് ഏതെങ്കിലും വിധത്തിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്ന സാഹചര്യമാണുള്ളത്. അപ്പോ ബ്ലോക്ക് ബേസ് ചെയ്ത് ആ ബ്ലോക്കിനകത്തുള്ളവർക്ക് ഈ ടെൻഡറിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ സഹായം നൽകാൻ പറ്റുമോ എന്നുള്ളത് മനുഷ്യത്വപരമായി തന്നെ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. മറ്റൊന്ന്, ഈ റോഡുകളെല്ലാം ജൽജീവൻ മിഷന്റെ പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് കുഴിച്ച് ഇട്ടിരിക്കുകയാണ്. ജൽജീവൻ മിഷന്റെ വർക്ക് നടക്കുന്നില്ല. കരാറുകാരെ സംബന്ധിച്ചിടത്തോളം ഭീമമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നവും ഈ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കരാറുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നു. ഇടയ്ക്ക് ബഹുമാനപ്പെട്ട മന്ത്രി കുറെ പണം അതിന് നൽകിയിരുന്നു. പക്ഷേ എങ്കിലും ഭീമമായിട്ടുള്ള ഒരു നില അതിൽ നിൽക്കുകയാണ്, അവരുടെ പ്രശ്നമുണ്ട്. ഇലക്ട്രിക്കൽ കോൺട്രാക്ടുകാർ ഈ സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇലക്ട്രിക്കൽ കോൺട്രാക്ടുകാരെ സംബന്ധിച്ചിടത്തോളം 2 കോടി രൂപ വരെ വരുന്ന വർക്കുകൾക്ക് മാത്രമാണ് അവർക്ക് അതിനകത്ത് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അവർ ലൈസൻസ് എടുത്ത് അവര് ഡിപ്ലോമ എടുത്ത് ഉപജീവന മാർഗമായി കണ്ടെത്തിയിരിക്കുന്നതാണ്. 5 ലക്ഷം 2 ലക്ഷം രൂപ കഴിഞ്ഞാൽ പിന്നെ അത് കരാറുകാരന് എടുക്കുന്ന കരാറുകാരന് തന്നെ ചെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത്. 2 കോടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കോൺട്രാക്ടർ തന്നെ എടുക്കുന്ന അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണ് ആ ഒരു കോമ്പോസിറ്റ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു 5 കോടി രൂപയായിട്ട് അത് ഉയർത്തിയാൽ ഈ ലൈസൻസ് ഉള്ള ഇലക്ട്രിക്കൽ കോൺട്രാക്ടറുകാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഗുണപ്രദമാകും. മറ്റൊന്ന്, ഈ സംഘടനയുടെ ഒരു പ്രത്യേകത, ഈ സംഘടനയുടെ അംഗങ്ങളായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് മരണപ്പെട്ടാൽ ഒരു തുക സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന്റെ ഭാഗമായി ഈ കേരളത്തിൽ മറ്റൊരു സംഘടനയും നൽകാത്ത നിലയിൽ അവർക്ക് 5 ലക്ഷം രൂപ കുടുംബ സഹായം, മരണാനന്തരം ആ കുടുംബത്തിന് സഹായമായി നൽകുന്ന സംവിധാനമുള്ളത് നമ്മുടെ ഈ സംഘടനയ്ക്ക് മാത്രമാണ്. ആ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന്റെ ഭാഗമായി ഇതുവരെ 78 കരാറുകാർ മരണപ്പെടുകയും അവർക്ക് 5 ലക്ഷം രൂപ വീതം സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് നൽകുകയും ചെയ്തു. ഇപ്പോ ആ 5 ലക്ഷം എന്നുള്ളത് 7.5 ലക്ഷമായിട്ട് സോഷ്യൽ സെക്യൂരിറ്റി സ്കീം ഈ സംഘടന അതിന്റെ തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഗവൺമെന്റ് ഒരു തവണ നമുക്കൊരു സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയിരുന്നു. അത് ഇടയ്ക്ക് വെച്ച് പിന്നെ നിന്ന് ഒരൊറ്റ തവണ നമ്മുടെ ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിനെ സഹായിക്കുന്നതിന് വേണ്ടി ഏറ്റവും ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഒരു കരാറുകാരൻ മരിച്ചാൽ വേറെ എങ്ങും പണം കിട്ടില്ല. അത് ഈ സംഘടന തന്നെ കൊടുക്കുകയാണ്, 5 ലക്ഷം രൂപ വെച്ച് കൊടുക്കുകയാണ്. ഈ വർഷം മുതൽ അത് 7.5 ലക്ഷം രൂപയായിട്ട് വർദ്ധിക്കുകയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന് ഗവൺമെന്റ് ഒരു സഹായം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അത് ഒരു ഇടയ്ക്ക് വെച്ച് അത് പറ്റാതെ പോയി. ബഹുമാനപ്പെട്ട മന്ത്രി അക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്, സംഘടനാ നേതാക്കന്മാരുമായി സംസാരിച്ചിട്ടുണ്ട്. ആ നിലയിലെല്ലാം നമുക്ക് ഒരു സഹായം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകണം എന്നുകൂടി അവസരത്തിൽ അഭ്യർത്ഥിച്ച്, പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്, പക്ഷെ ഞാനതൊന്നും ഇപ്പൊ അദ്ദേഹത്തോട് പറയുന്നില്ല. നമ്മുടെ കാര്യങ്ങളിൽ പോസിറ്റീവായ ഒരു നിലപാട് എപ്പോഴും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും PWD വകുപ്പ് മന്ത്രിയുമായി കൂട്ടായിരുന്ന ചർച്ചകളിലെല്ലാം നമ്മളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിനും സഹായിക്കുന്നതിനും ഒരു നല്ല നിലപാട് ധനകാര്യ വകുപ്പ് മന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. തുടർന്നും ഈ സംഘടന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയായിട്ട് വളർന്നു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംഘടനയായി മാറിക്കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ ഞങ്ങളെ ഒന്ന് സഹായിച്ചു നിർത്താൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കഴിയും. ആ നിലയിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.